എല്ലാം മാർഗദർശിയുമാണ്, ജ്യേഷ്ഠനാണ്, ജ്യേഷ്ഠ സഹോദരനാണ്, സുഹൃത്താണ്. അങ്ങനെ ഒരു തിരുമേനിയുടെ വേർപാട് ദുഃഖകരമാണെന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ മേല. ഞാൻ ദുഃഖിക്കേണ്ട കാര്യം, he had a full life. പിന്നെ ഞാൻ ദുഃഖിക്കേണ്ട കാര്യമൊന്നുമില്ല. ദൈവം അദ്ദേഹത്തെ വിളിച്ചു. ഈ ഭൂമിയിൽ സഭയിലുള്ള അദ്ദേഹത്തിൻ്റെ എല്ലാ ചുമതലകളും പൂർത്തിയാക്കി പിൻഗാമിയെ ഏൽപ്പിച്ചിട്ട് ശാന്തനായി അദ്ദേഹം കടന്നുപോയി. വളരെ സഹൃദയനായ ഒരാളായിരുന്നുകൊണ്ട് എല്ലാവരോടും അങ്ങനെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ധാരാളം ഭക്തി ഗാനങ്ങളും ലേഖനങ്ങളും പുസ്തകങ്ങളെല്ലാം അദ്ദേഹത്തോട് പറയും, ഞാൻ എവിടെ പോയി വർഷത്തിലൊരിക്കൽ യാത്രയുണ്ട്, തിരിച്ചു വന്നാൽ ഒരു പുസ്തകം എഴുതും. അപ്പോൾ 70 വയസ്സായ പറഞ്ഞാൽ ഞാൻ 70 പുസ്തകമായിപ്പോൾ എഴുതി. ഞാൻ അത്ഭുതപ്പെട്ടു പോയി അദ്ദേഹം ഇങ്ങനെ പറയുന്നത്. അതിനെങ്ങനെ സമയം കിട്ടുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. എങ്കിലും അദ്ദേഹം എല്ലാ മനുഷ്യരെയും സ്നേഹിച്ചിരുന്ന, ഞാൻ അഭിമാനത്തോടെ പറയും, തൃശ്ശൂരിൻ്റെ മനസാക്ഷിയായിരുന്നു. അപ്രേം തിരുമേനിയുടെ വർത്താനം പറയുന്നവർ തൃശ്ശൂരിൻ്റെ ആത്മാവിനെയാണ് തൊടുന്നത്. അങ്ങനെ അദ്ദേഹം എല്ലാവർക്കും എല്ലാ പരിഗണനകൾക്കും അതീതനായി നിന്ന പൊതുസമൂഹത്തിൻ്റെ ഒരു നേതാവായിരുന്നു. മറ്റൊരു പരിഗണനയും കൂടാതെ എല്ലാ ആളുകളും എല്ലാ ഗണത്തിലുള്ളവരും അദ്ദേഹത്തോട് ആദരവ് കാണിച്ചു. ഞാൻ ഇപ്പോൾ ശുശ്രൂഷിക്കുന്ന കൊച്ചി ഭദ്രാസനത്തിൻ്റെ ആസ്ഥാനത്ത് പലവരും അദ്ദേഹം വന്നിട്ടുണ്ട്. അവിടെയൊക്കെ മീറ്റിങ്ങൊക്കെ വെച്ചാൽ അപ്രേം തിരുമേനി വിളിച്ചാൽ അദ്ദേഹം ഫോണിൽ വിളിച്ചാൽ മതി, അദ്ദേഹം വന്നിരിക്കും. ഇതൊക്കെ വളരെ നന്ദിയോടെ ഓർക്കുന്നു. അദ്ദേഹത്തിൻ്റെ ദീപ്തമായ സ്മരണ എന്നും നമ്മുടെ മനസ്സിൽ അങ്ങനെ കത്തി നിൽക്കട്ടെ. കടന്നു പോകുന്ന പിതാവിന് ദൈവം ആശ്വാസം നൽകി അദ്ദേഹത്തിൻ്റെ അതുല്യമായ ശുശ്രൂഷയ്ക്ക് തക്ക പ്രതിഫലം ദൈവം കൊടുക്കട്ടെ. കൽദായ സഭയ്ക്ക് എല്ലാവർക്കും അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന എന്നും കൂടെ ഉണ്ടായിരിക്കട്ടെ.